ആ, നിങ്ങളൊക്കെ ചിരിക്കുന്ന അവള് മത്താപ്പ് പോയ സങ്കടത്തിൽ അവള് ഇരിക്കുന്നത്.
ഇത് മ്യൂസിക് ഇടണേ.
അവൻ അവൻ എന്റെ വീട്ടിൽ നിന്ന് ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വിടത്തില്ല. പിന്നെ ഞാൻ നിന്റെ കൂടെ ട്രിവാൻഡ്രം വരണ്ടേ? നിങ്ങൾ എപ്പോഴാ വന്നേ? ഇന്നലെ വന്നോ? ഇനി എപ്പോ പോവും?
എപ്പോ ട്രെയിൻ?
സമയം അറിയില്ല.
എവിടെ,
ഏത് റെയിൽവേ സ്റ്റേഷനിലാണ്? ചെങ്ങന്നൂരോ? സ്ട്രേറ്റ് ഉണ്ടോ?
ഇങ്ങനെ നിന്നെങ്കിലല്ലേ
അങ്ങനെ അങ്ങനെ എന്തെങ്കിലേ.
ഇത് മ്യൂസിക് ഇടണേ.
മ്യൂട്ട് ബീപ്പ്.
നിങ്ങളൊക്കെ ചിരിക്കുന്ന അവള് മത്താപ്പ് പോയ സങ്കടത്തിൽ അവള് ഇരിക്കുന്നത്.
അതൊക്കെ വീഡിയോയിലിട്. ആന്റി വൈറലാവട്ടെ. അയ്യോ, മത്താപ്പ് അവിടെ വേറെ ആരുടെ കൂടെ, കമ്പിത്തിരിയുടെ കൂടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുന്നു.
എനിക്ക് ആദ്യം മനസ്സിലായില്ല.
ഇത് ഞങ്ങളുടെ സീരിയലായിരുന്നു.
ഞാൻ മത്തമെന്നുള്ള കാര്യം ശ്രദ്ധിക്കാറില്ല. ഞാൻ സീരിയൽ കാണാറില്ല.
അതന്നെ റേറ്റിംഗ് കുറഞ്ഞത്. ഇങ്ങനെ എല്ലാവരും കാണാൻ.